പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു ഈശ്വര വിശ്വാസിയാണെങ്കിൽ, ഹൈന്ദവപരമായിട്ടുള്ള ആചാര പദ്ധതികളിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ കടബാധ്യത ഏറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ തൊഴിലിൽ മികച്ചതായ വരുമാനം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ മെച്ചപ്പെട്ടതല്ല, പുതിയൊരു തൊഴിൽ മാറ്റമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ജീവിതത്തിൽ ഉയർച്ചകൾ നേടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, ഭാഗ്യകടാക്ഷം കൂടുതലായിട്ട് വരാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പ്രയോജനം നൽകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. നമ്മുടെ ഹൈന്ദവതയിലെ പാരമ്പര്യമായിട്ട് നമ്മൾ ഉപയോഗിച്ചു വരുന്ന ചില പദ്ധതികളുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ജീവിത പുരോഗതിയെ മുൻനിർത്തിയിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കും ഇത്. ഇതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് പച്ചക്കർപ്പൂരത്തിന്റെ ഉപയോഗം എന്ന് പറയുന്നത്. പച്ചക്കർപ്പൂരം പൊതുവില് നമ്മൾ ഔഷധക്കൂട്ടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ്. അതിന്റെ പുണ്യവത്കരമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ നെഗറ്റീവുകളെ പെട്ടെന്ന് ആഗിരണം ചെയ്തെടുക്കുകയും ശ്രേഷ്ഠമായിട്ടുള്ള ഊർജത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല, ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് ധനലക്ഷ്മിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സുഗന്ധദ്രവ്യമായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. ധനലക്ഷ്മി ഈ പച്ചക്കർപ്പൂരം ഉള്ള സ്ഥാനങ്ങളിൽ കൂടുതൽ വിലസിതമാകുകയും ചെയ്യും. അപ്പൊ ഈ പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് ധനലക്ഷ്മിയുടെ ധനദ മന്ത്രം ഉപയോഗിച്ച് നമ്മൾ വിളക്ക് തെളിയിക്കുകയാണെങ്കിൽ നമ്മുടെ ബാധ്യതകളൊക്കെ പെട്ടെന്ന് അകന്നു പോകുന്നതിന് കാരണമാകുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗൾഫ് യുദ്ധമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് എൻ്റെ വീടിന്റെ കുറച്ചകലെയുള്ളൊരു സ്ഥലത്ത് ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. ഞാൻ ആ വീട്ടിൽ ഇടയ്ക്കൊക്കെ പോകുമായിരുന്നു. അവിടെ നല്ല സപ്പോർട്ടൊക്കെ കിട്ടും, അവിടുന്ന് അതൊക്കെ തരും, ചെറിയ പുളിനെല്ലിക്ക അതൊക്കെ കിട്ടും. അങ്ങനെ അതൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുട്ടികൾ അവിടെ ചെല്ലുമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ആ മുത്തശ്ശിയുടെ ഏറ്റവും ഇളയ മകനെ വിദേശത്തയക്കുന്നത്. വീട്ടിൽ കുറെ കടബാധ്യതകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശി ആ വീടും സ്ഥലമൊക്കെ പണയപ്പെടുത്തിയിട്ടൊക്കെ അയക്കുന്നത്. പക്ഷെ ആ മോൻ അവിടെ ചെന്ന് നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴാണ് ഈ ഗൾഫ് യുദ്ധം വരുന്നത്. അതോടുകൂടി കുറെ പേർക്ക് അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ടെലിഫോൺ ലൈനുമായിട്ടുള്ള ബന്ധമില്ല, കത്തില്ല, ഒന്നുമില്ല. ആ മകൻ എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല. ഈ മുത്തശ്ശി ഉള്ളുരുകി പ്രാർത്ഥിക്കുകയാണ്. ഒടുവിലാണ് ഒരു സുപ്രഭാതത്തിൽ ഈ മകൻ നാട്ടിൽ മടങ്ങിയെത്തുന്നുണ്ട്. അപ്പോഴത്തേക്കും മുത്തശ്ശി വിചാരിക്കുന്ന ഗൾഫിൽ പോയി അന്നേ കാലത്ത് ഒരുപാട് പേര് പണമൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഈ മകനും ഈ കുവൈറ്റിൽ നിന്ന് പണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, തകർന്നടിഞ്ഞാണ് ആള് വന്നിരിക്കുന്നത്. അവിടെ അവര് ആ വീടൊക്കെ ഇരിക്കുന്ന ആ സ്ഥലം എല്ലാം വിറ്റ് പോകേണ്ടുന്ന അവസ്ഥ, അല്ലെങ്കിൽ ജപ്തിയാവും, അങ്ങനെയുള്ളൊരവസ്ഥ. ആകെ കൂടി പ്രശ്നത്തിലാണ്. പിന്നെ ഉള്ള മുകളിലായിട്ടുള്ള പെൺമക്കളാണ്. അവരുടെ ജീവിതം തന്നെ നേരെ ചൊവ്വേ അല്ല. കുടുംബജീവിതമൊക്കെ തകരാറായി പലരും ഈ വീട്ടിലാണ് കഴിയുന്നത്. അങ്ങനെ ഈ മുത്തശ്ശി ആകെ ദുഃഖിതയായിട്ട് കാണപ്പെട്ടു. നമ്മളൊക്കെ സപ്പോർട്ടൊക്കെ പറിക്കാൻ ചെല്ലുമ്പോൾ മുത്തശ്ശി വളരെ കാര്യമായിട്ടാണ് സംസാരിക്കുന്നത്. ഒരു ദിവസം ഇങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി ഒന്നും പറയാതെ രാമനാമം ജപിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. പിന്നീട് അറിയുന്നത് ഈ മുത്തശ്ശി നാട്ടിലൊരു ജ്യോതിഷനെ കാണാൻ ചെല്ലുകയാണ്. മുത്തശ്ശി എന്നോടനെ പറഞ്ഞു, എന്റെ കയ്യിൽ തരാനായിട്ടൊന്നുമില്ല, ഒരു നൂറ് രൂപ അത് അന്ന് കൊടുക്കുകയാണ്. ഇത് വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും മാർഗം പറഞ്ഞു തരണം, ഞാൻ ആകെ പ്രശ്നത്തിലാണ്, അറിയാമല്ലോ, എങ്ങനെയെങ്കിലും ഇത്രയും വലിയ കടം കടബാധ്യതയിലാണ് നിൽക്കുന്നത്, എൻ്റെ വീട് എല്ലാം നഷ്ടപ്പെട്ടു പോകും, അങ്ങ് എന്തെങ്കിലും ചെയ്തു തരണമെന്ന്. അപ്പൊ ഈ നാട്ടിലെ പ്രശസ്തമായ ഈ ജ്യോതിഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ധാരാളം പണം മേടിക്കുന്ന ആളാണ്. കാര്യം ഒരു പൂജ ചെയ്യാൻ സാധാരണ ഒരു GANAPATHY ഹോമത്തിനൊരു തുക നാട്ടിൽ ഉണ്ടെങ്കിൽ അതിന്റെ മൂന്നും നാല് ഇരട്ടി അദ്ദേഹം മേടിക്കും. കാര്യം പക്ഷേ വേറൊന്നുമല്ല, അദ്ദേഹം ചെയ്യുന്ന വെടുപ്പായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമുക്കറിയാലോ, ചിലര് ഈ തുക കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചിലർ വരെ അയ്യോ ആ തിരുമേനി ചെയ്തപ്പോ കുറച്ച് തുകയായുള്ളൂ, ഈ തിരുമേനി ചെയ്തപ്പോ കൂടുതൽ തുക. അങ്ങനെയല്ല, പൂജാകർമ്മങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഈശ്വരാധീനത്തിനാണ് പ്രാധാന്യം. അയാളുടെ ജീവിതം അയാള് ആ പൂജാകർമ്മത്തിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ അയാളുടെ സാധനകൾ, അയാൾ ചെയ്യുന്ന ആ പൂജകളുടെ പുണ്യം, ഇതെല്ലാം കൊണ്ടാണ് ഒരാള് ഒരു പൂജാസ്ഥാനത്തേക്ക് വരുന്നത്. ഒരാള് കൂടുതൽ മന്ത്രം പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അയാള് ആ പൂജയ്ക്ക് അനുഗുണനാകുന്നില്ല. അയാളുടെ ആ സാധന, അയാളുടെ ആ പുണ്യമാണ് ആ പൂജയിൽ പ്രതിഫലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലർ പെട്ടെന്ന് കുറെ പൂജാ പദ്ധതികളൊക്കെ പഠിച്ചിട്ട് പെട്ടെന്ന് പൂജാരിമാരായാലും അതിന്റെ ഗുണം കിട്ടില്ല. മറ്റത് എന്താണ്, ആ വ്യക്തിയുടെ കാലങ്ങളായിട്ടുള്ള ആ പുണ്യത്തിനെയാണ് അവിടെ ഒരു പൂജാഘട്ടത്തിൽ ഒരു കർമ്മി ഉപയോഗിക്കുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇദ്ദേഹം നല്ല ഒരു തുകയൊക്കെ മേടിക്കുന്ന ഒരാളാണ്. ഈ അമ്മ പറഞ്ഞു, എനിക്ക് എൻ്റെ കാശൊന്നുമില്ല, എനിക്ക് എന്തെങ്കിലും മാർഗം പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോ ഇദ്ദേഹം കുറച്ചു നേരം ചിന്താധീനനായിട്ട് ഇരുന്നിട്ട് പറഞ്ഞു, അമ്മ ഞാൻ പറയട്ടെ, ഇത് പൂജ ചെയ്യേണ്ട ആവശ്യമുള്ളൊരു കാര്യമുണ്ട് ഇവിടെ. നിങ്ങളുടെ ഈ സാമ്പത്തികപരമായ തകർച്ചയ്ക്ക് ഈ സമയത്ത് വിദേശത്തേക്ക് കയറി പോകുന്നതിന് കൃത്യമായ കാരണമുണ്ട്. ഈ തകർച്ച വരാനിരുന്നത് തന്നെയാണ്. ഇതിന് ചില പൂജാ കാര്യങ്ങൾ ആ വീടുമായി ബന്ധപ്പെടുത്തി ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഈ അവസ്ഥ കണ്ടിട്ട് ഞാനിതൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന് ചെയ്തു കഴിഞ്ഞാൽ കുറെ തുകയൊക്കെ ആവും. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയും പോലെ വീട്ടില് നിലവിളക്ക് തെളിയിക്കൂ. ആ നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറി വരാൻ പറ്റും എന്ന് പറഞ്ഞ് ആ ജ്യോതിഷൻ ഒരു ഉപദേശം നൽകുകയാണ്. പിൽക്കാലത്ത് ഈ മുത്തശ്ശിയുടെ ബാധ്യതകളൊക്കെ നീങ്ങിക്കിട്ടി. അതിന്റെ കാരണമൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോ ഈ തരത്തിൽ ആ ജ്യോതിഷൻ ആ മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുത്ത ആ വിളക്കിന്റെ സമ്പ്രദായം തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ അനുവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പൊ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നിങ്ങൾക്കത് ഗുണകരമാകുമോ എന്നുള്ളത് നിങ്ങളുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്ത് നോക്കുക. ഇത് ചെയ്തു തുടങ്ങുകയാണെങ്കിൽ ഏറെ പുണ്യമായിരിക്കുമെന്ന് ഞാൻ പറയുന്നത്. ഇതിനെക്കുറിച്ച് എല്ലാ വിശദാംശങ്ങളും ഞാൻ പറഞ്ഞുതരാം.
HINDU VISION.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ കുറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഈ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഇതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പ്രത്യേക പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതി.
അതിനായിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമായിരിക്കും ഇതിലെ പുതിയ വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക, നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടും നിങ്ങൾക്ക് കിട്ടുക. അത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞു തുടങ്ങിയത് പച്ചക്കർപ്പൂര വിളക്കിനെ കുറിച്ചാണ്. പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് ഒരു നല്ല ഔഷധക്കൂട്ടാണ്. അത് എങ്ങനെയാണ് വിളക്കിൽ ഉപയോഗിക്കേണ്ടത്, അത് ഏത് മന്ത്രം ഉപയോഗിച്ചാണ് വിളക്ക് തെളിയിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഈ മുത്തശ്ശിയുടെ കടബാധ്യതകൾ മാറാൻ വേണ്ടിയിട്ട് തൊണ്ണൂറ് ദിവസത്തേക്കാണ് ഈ ജ്യോതിഷം പറഞ്ഞു കൊടുത്തത്, സന്ധ്യാനേരത്ത് പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കുക എന്നുള്ളത്. ഈ അമ്മ അത് ചെയ്തു തുടങ്ങുകയാണ്. അപ്പൊ കടം വീട്ടാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും എങ്ങനെയായിരിക്കും വരിക, ഇത്രയും കൂടിയ കടമാണ്, എങ്ങനെയായിരിക്കും ആ കടം വീട്ടിൽ കിട്ടുക, ലോട്ടറി അടിച്ചോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ചോദ്യത്തിൽ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. ഈ മകന്, നാട്ടിൽ വന്ന ഈ മകന് അവിടെ ഒരു ബിസിനസ് കാരനുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ തകർച്ച എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് അദ്ദേഹം അവിടെ ഒരു ജോലി കൊടുക്കുകയാണ്. ഏതാണ്ട് നല്ലൊരു ശമ്പളം കിട്ടുന്ന ഒരു സ്ഥാപനത്തിൽ, ഒരു വ്യവസായ സ്ഥാപനത്തിൽ ജോലി കൊടുക്കുകയാണ്. അത്രയും നാൾ അദ്ദേഹം ഇവിടെ നാട്ടിൽ അലഞ്ഞു നടന്നപ്പോഴേ ഈ ബിസിനസ്സുകാരെ ഉണ്ടായിരുന്നു, ജോലിയൊന്നും കൊടുത്തിരുന്നില്ല. പക്ഷെ ഈ ജോലി കിട്ടിയതോടുകൂടി ഇദ്ദേഹത്തിന് ഒരു പുതിയ ലോണൊക്കെ എടുത്തിട്ട് ഈ കടം, വലിയ കടം അങ്ങ് മാറ്റിയെടുക്കാനും ഇ എം ഐ ആയിട്ട് മാസാമാസം കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അടച്ച് പതിയെ തീർക്കാനും ആ കുടുംബം കരകയറി വരാനും കാരണമായി. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ ഒരു സാധ്യത അദ്ദേഹത്തിന്റെ മുന്നിൽ തെളിഞ്ഞു കിട്ടിയത് എവിടെ നിന്നാണ്? ഈ പണത്തിന്റെ സോഴ്സ് ഇവിടെ നിന്ന് തെളിഞ്ഞു കിട്ടിയത് എവിടെ നിന്നാണ്? ഈ വിളക്ക് വെച്ച് തുടങ്ങിയ നാൾ തൊട്ടാണ്. ഏതാണ്ട് വിളക്ക് വെച്ച് തുടങ്ങി ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇദ്ദേഹത്തിന് ഈ ജോലി കിട്ടുകയായിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് യാദൃശ്ചികതയാണോ, എല്ലാവർക്കും ഇങ്ങനെ നേട്ടമുണ്ടാകുമോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത ഒട്ടേറെ പേർ പറഞ്ഞിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടായി, വളരെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ സിദ്ധിക്കുകയുണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലർ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അത്രത്തോളം മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പരാതി പറഞ്ഞവരുണ്ട്. എവിടെയായാലും നമ്മൾ വിശ്വാസത്തോടു കൂടി ഒരു കാര്യം ചെയ്യുമ്പോഴായിരിക്കും, ഒരു അർപ്പണത്തോടു കൂടി ചെയ്യുമ്പോഴായിരിക്കും അതിന്റെ ഗുണം കിട്ടുക. ഒരേ മരുന്ന് തന്നെ പല രോഗികൾ പരീക്ഷിക്കുമ്പോൾ ചിലർക്ക് നേട്ടം കിട്ടുന്നു, ചിലർക്ക് കോട്ടം കിട്ടുന്നു. അതായത് വൈദ്യശാസ്ത്രം ഇത്രയും വികസിച്ചിട്ട് എല്ലാ രോഗികൾക്കും നൂറ് ശതമാനം മാറ്റമൊന്നും കൊടുക്കാൻ എല്ലാ മരുന്നുകൾക്കും കഴിയുന്നില്ല. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈശ്വര വിശ്വാസത്തിൽ അർപ്പിതമായിട്ടായിരിക്കണം നിങ്ങളിത് ചെയ്യേണ്ടത്. ആ ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് നേട്ടം ഉണ്ടാവും എന്നുള്ള മാത്രം ലക്ഷ്യം വെച്ചിട്ട് ഒരാൾ ചെയ്യാനിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതല്ല. മനസ്സിൽ ഭഗവതിയെ നിനച്ച് ആ ഭക്തി പുരസ്സരം ചെയ്യുക, എങ്കിലായിരിക്കും നിങ്ങൾക്ക് ഇതിന്റെ നേട്ടം കൈവരിക്കാൻ കഴിയുക. അപ്പൊ നമുക്ക് PACHA KARPPOORA DEEPAM തെളിയിക്കാൻ വേണ്ടിയിട്ട് നിലവിളക്കല്ല ആവശ്യം. നമുക്ക് ഇടിഞ്ഞില് അല്ലെങ്കിൽ ചിമിഴ് അല്ലെങ്കിൽ മൺചിരാത് എന്നൊക്കെ അറിയപ്പെടുന്ന ചെറിയ വിളക്കുണ്ടല്ലോ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്നത്, അതാണ് വേണ്ടത്. ഇത് വൈകുന്നേര സമയത്താണ് തെളിയിക്കേണ്ടത്, രാവിലെ സമയത്തല്ല, വൈകുന്നേര സമയത്ത് മാത്രമാണ് തെളിയിക്കേണ്ടത്.
തുടർച്ചയായിട്ട് തൊണ്ണൂറ് ദിവസമെങ്കിലും നമുക്ക് ഇത് തെളിയിക്കാൻ പറ്റുമെങ്കിൽ ഏറെ ഉത്തമം. സ്ത്രീകളാണ് ഇത് തെളിയിക്കുന്നതെങ്കിൽ ഇത് ഇടയ്ക്ക് അവർക്ക് മുടക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീട്ടിലുള്ള മറ്റൊരാളെ കൊണ്ട് ഇത് തെളിയിക്കാമെങ്കിൽ വളരെ നല്ലതായിരിക്കും. പുരുഷന്മാരോ കുട്ടികളെയോ വച്ച് തുടർച്ചയായിട്ട് ജപിച്ചു പോകുമ്പോഴാണ്, ആ തെളിയിച്ചു പോകുമ്പോഴാണ് ഇത് കൂടുതൽ പുണ്യകരമാകുന്നത്. എന്നാൽ അതിനൊരു സാഹചര്യവും ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഒരു ഏഴ് ദിവസം എട്ട് ദിവസം മുടങ്ങിപ്പോകുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ല എന്ന് പറയാം. പക്ഷെ തുടർച്ചയായിട്ട് തെളിയിക്കാൻ പറ്റുന്നവർ അപ്രകാരം തന്നെ ചെയ്യുക എന്ന് പറയാം. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ സാധാരണ നിലവിളക്ക് തെളിയിച്ചു വച്ചതിന് ശേഷം ഇടിഞ്ഞില് എള്ളെണ്ണ അഥവാ നല്ലെണ്ണ ഒഴിച്ച് വിളക്ക് തെളിയിക്കണം. വിളക്ക് തെളിയിച്ചതിന് ശേഷം പൊടിച്ച പച്ചക്കർപ്പൂരം, പച്ചക്കർപ്പൂരം അങ്ങാടി കടകളിൽ കിട്ടും. അപ്പൊ അത് മേടിച്ച് ഒന്ന് പൊടിച്ചു വെക്കണം. അതിൽ അല്ലെങ്കിൽ പൊടിച്ചതും കിട്ടാനുണ്ട്. അപ്പൊ അത് വാങ്ങിച്ചിട്ട് അതിലെ ഒരു നുള്ളെടുക്കണം, ഒരു നുള്ള് മഞ്ഞൾ എടുക്കണം. ഇത് രണ്ടും കയ്യിൽ നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ട് ഇനി പറയുന്ന മന്ത്രം ജപിച്ച് വിളക്കിലേക്ക് ഇടണം. മന്ത്രം ഇങ്ങനെയാണ്: ഓം ധനലക്ഷ്മി കർപ്പൂരകാന്തി നിലയേ ശ്രീമയി ധനദേ ധനവർഷിണ്യേ ഹ്രീം നമ. മന്ത്രം ഒന്നുകൂടി: ഓം ധനലക്ഷ്മി കർപ്പൂരകാന്തി നിലയേ ശ്രീമയി ധനദേ ധനവർഷിണ്യേ ഹ്രീം നമ. ഈ മന്ത്രം ജപിച്ച് ആ ചിമിഴിലെ ആ മൺചിരാതിലെ ആ എണ്ണയിലേക്ക് നമ്മൾ ഇത് ഇടുക. ഇത് എരിഞ്ഞു തീരുന്നത് വരെ, ആ വിളക്കിലെ എണ്ണ പൂർണ്ണമായിട്ട് എരിഞ്ഞു തീരുന്നവരെ ശ്രദ്ധിക്കണം. അതങ്ങനെ പിന്നെ കരിന്തിരി എരിഞ്ഞു പോകണമെന്ന് നിർബന്ധമില്ല. എണ്ണ തീരുന്നത് വരെ അത് തെളിയിച്ച് വച്ചേക്കണം. എത്ര നേരമാണ് അത് കത്തി തീരാറാവുന്നത് നിങ്ങൾ കെടുത്തണം. അത് എണ്ണ തീരുമ്പം പോയി കിടത്തണം. ഒരു തുള്ളി എണ്ണയൊക്കെ കിടക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ പകുതി എണ്ണയിൽ വെച്ച് തീർത്ത് കളയരുത് എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യണം. അത് നമ്മൾ ഈ സമയം വരെ എരിഞ്ഞ് തീരുന്നത് വരെ ഈ മന്ത്രത്തെ ജപിച്ചുകൊണ്ടിരിക്കുകയെങ്കിൽ ഏറെ ഉത്തമമാണ്. ഇല്ലെങ്കിൽ മിനിമം നാൽപ്പത്തിയൊന്ന് വട്ടമെങ്കിലും ഈ മന്ത്രത്തെ ജപിക്കുക എന്നുള്ളതാണ് പ്രധാനം. വേണമെങ്കിൽ പേപ്പറിൽ നാൽപ്പത്തിയൊന്ന് വട്ടം ഇത് എഴുതി വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നാൽപ്പത്തിയൊന്ന് വട്ടമായിട്ട് നമുക്ക് എഴുതി സമർപ്പണം ചെയ്യുക. ഈ അവസാനം ഈ എഴുതിയത് ഈ തൊണ്ണൂറ് ദിവസം ഇങ്ങനെ എഴുതിയിട്ട് ഇത് പുഴയിൽ ഒഴുക്കി കളയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ക്ഷേത്ര സമർപ്പണം ചെയ്യാറില്ല, പുഴയിൽ ഒഴുക്കി കളയുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ തൊഴുത് ജപിച്ചാലും മതിയാകും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ധന അഭിവൃദ്ധി, തൊഴിൽ നേട്ടം, കാര്യഗുണം, ഭാഗ്യ കടാക്ഷം മുതലായൊക്കെ നന്നായിട്ട് കിട്ടും. തൊണ്ണൂറ് ദിവസം തുടർച്ചയായിട്ട് തന്നെ ഇപ്രകാരം ചെയ്യണം. വൈകുന്നേര സമയത്ത് തന്നെ ചെയ്യണം. പുലവാലായ്മകളുള്ളപ്പം ചെയ്യരുത്. വെറും നിലത്തിരുന്ന് ചെയ്യരുത്. ഒരു തുണിയോ പലകയോ തടുക്കോ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറത്തിരുന്ന് ചെയ്യണം. മുന്നിൽ ധനലക്ഷ്മിയുടെ പടം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ലക്ഷ്മി ഭഗവതിയുടെ പടം ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. പടമൊന്നും മുന്നിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് തൊഴുത് ജപിച്ചാൽ മതി. കിഴക്ക് പടിഞ്ഞാറ് തിരികിട്ട വിളക്കായിരിക്കണം നിലവിളക്കായിട്ടുണ്ടാകേണ്ടത്. ചിമിഴിന്റെ നാളം, അതായത് ഇടിഞ്ഞിൽ നമ്മൾ മഞ്ഞളും കർപ്പൂരവും കൂടെ ചേർത്തിട്ടില്ലേ, അതിന്റെ ആ ചിമിഴിന്റെ നാളം കിഴക്കോട്ടായിരിക്കണം ഇരിക്കേണ്ടത്. അതും കൂടെ ശ്രദ്ധിക്കണം. അത് വൈകുന്നേര സമയത്ത് ചെയ്യുന്നതാണ് ഏറെ ഗുണം. രാവിലെ സമയത്തേനേക്കാളും ഇരട്ടി ഗുണം കിട്ടുക വൈകുന്നേര സമയത്താണ്. അപ്പോൾ വളരെ വിലപ്പെട്ട ഒരു അറിവാണ് നിങ്ങൾക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ വിളക്ക് തെളിയിക്കാൻ തയ്യാറായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇതിന്റെ കീഴെ നിങ്ങളെ കമന്റ് ബോക്സിൽ ഞങ്ങൾ തയ്യാറാണ് എന്ന് എഴുതണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു.
ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.